ഓളെ ശരിക്കും സൂചി ഒന്നും അടിച്ചണം.
നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് ഓർമ്മയല്ലല്ലോ.
എന്റെ വാപ്പ സേഫുക്കെന്നാണ്ട് പറയണം ഇതില് മതിയോ?
ഇമ്മാന്റെ വർത്താനം കേക്കണ്ടപ്പാ.
മലപ്പുറത്ത് നിന്ന് എന്തേ തിന്ന് സത്യം പറഞ്ഞോ?
ഐസും കട്ടേ
ആ
ആ ഐസും
ഞാൻ ഇന്നലെയും എല്ലാ ഐസും
ആ
അല്ല, ഐസും കട്ട തിന്നാല് തൊണ്ടവേദന വരുന്ന് പറഞ്ഞില്ലേ ഡോക്ടർ? പിന്നെ എന്തിനാ ഐസും കട്ട തിന്ന്?
നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് ഓർമ്മയല്ലല്ലോ.
ആ, അപ്പൊ ഇനി ഐസും കട്ട തിന്നോ?
നോ.
ഏ, പ്രോമിസ്?
ആദ്യം ഓൾക്കൊരു സൂചി അടിച്ചണം. ഏ അടിച്ചോളി, ഞാൻ ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ല, സൂചി അടിച്ചോളി ഓളെ.
സൂചി പേടിയുണ്ടോ കുട്ടിക്ക്?
ആ,
നല്ല പേടിയാ?
നിങ്ങൾ എന്റെ അമ്മച്ചി ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞില്ല സൂചി വെക്കണ്ടെന്ന്.
ഏ, സൂചി വെക്കണ്ടെന്നല്ല പറഞ്ഞത്, സൂചി വേണമെങ്കിൽ വെച്ചോളാനാണ് എന്നോട് പറഞ്ഞത്.
ആ, സൂ സൂചി അല്ലെങ്കിൽ
അപ്പൊ ഞാനാ പറഞ്ഞത് സൂചി വേണ്ട, അവള് നല്ല കുട്ടിയാണ്, സൂചി വേണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അങ്ങനല്ലേ? ഡോക്ടർ സൂചി വെക്കാൻ പറഞ്ഞില്ലല്ലോ. ഉണ്ടോ? ഇല്ലേ?
എന്നാലും ഓള് ശരിയാകാ.
ഇത് കൊടുത്തു നോക്കൂ, ഞാൻ മാറിക്കോളൂ കേട്ടോ.
ഓക്കെ ഇൻഷാ അല്ലാ. ആയിട്ടില്ല തമ്പുരാനെ പൊന്നാരച്ച മാണിക്കക്കല്ലാനെ ഉഗ്ര പറഞ്ഞിട്ടില്ല മാളുമാച്ച്.
പുകലാവേ.
അല്ലാ റഹ്മാനെ, രാവിലെ അങ്ങോട്ട് പോയതാണ്. ഈ പെണ്ണിന്റെ ആശുപത്രിക്ക് സുഖമില്ലാതെ നിൽക്കുകയാണ്. കുട്ടി കണ്ടില്ലേ, കുട്ടീന്റെ മോൻ കണ്ടില്ലേ, വാടി വരണ്ട് ഒരു വാത്ത് കഴിക്കണ്ടില്ലേ. ഇന്ന് ആ ഡോക്ടറോട് എന്തൊക്കെയാ ഓളെ തൊള്ളിയിൽ പറഞ്ഞതെന്നില്ല, ഓൾക്കും പടച്ചമ്പുരാനും മാത്രമുള്ള അറിയാം. പിന്നെ ഒരുപാട് മാണിക്കക്കല്ലാളെ ചോദിച്ച ഇന്നലൊക്കെ മെസ്സേജ്. ഞങ്ങൾ എത്ര സ്നേഹിച്ച ആൾക്കാരുണ്ട് ഇതിൽ ഇപ്പോഴറിയില്ലേ ജെസ്സി സത്യത്തില്?
അറിയാ അറിയാം അറിയാ അറിയാം.
ഏ അനക്ക് ആദ്യം അറിയോ? നേരം വെളുത്തേക്ക് ഇന്ന് അല്ല മീനെന്തായി? പിന്നെ നേരം വെളുത്തേക്ക് ഇന്നലൊക്കെ വന്ന മെസ്സേജ്, ഏ എന്താ മെസ്സേജ് അറിയോ? എവിടെ കുഞ്ഞാക്ക വീഡിയോ കാണില്ല, വീഡിയോ മിസ്സിങ് ആണ്. ഏ ഇങ്ങനൊക്കെ എന്തിനാ ഞങ്ങൾ ഇന്നേ സ്നേഹിച്ചതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഏ ഏ ഏ
അത് മതി, അത് മതി, അത് ഫില്ലാണ്.
ആവും പോരാ. അത് ഫുള്ളാക്കിക്കാ നിങ്ങള്. ഈ ചെറുക്കന്റെ ഭർത്താനം കേട്ടു.
അപ്പൊ ഇവന്റെ തിമ്മീനല്ല ഞാൻ പോണത്, ആർക്കറിയില്ല, ഇപ്പൊ മനസ്സിലായില്ലേ?
ഓൻ ഇവിടെ ഇടുന്നു.
ഏ
അത് മതി, അത് മതി. ഞാനെന്താ പറഞ്ഞു?
എന്തായി കടികളെന്തായി? ഒരു കാര്യം പറയണോടത്തൊരു മനുഷ്യന്മാർക്ക് കാര്യം പറയണത് അന്റെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ടായിട്ട് പെരുച്ച്.
ഞാൻ ഞാൻ ഇച്ചു എന്റെ കുട്ടിക്കും എന്റെ കുട്ടി ഞങ്ങളോട് വാങ്ങിച്ചതാണത് എന്റെ അയല്.
ഇനി ഈ ഉണക്കമീനെ കൊടുക്ക. എടി ഇത് കൊള്ളൂല, മതിയോ?
ഇമ്മാന്റെ വർത്താനം കേക്കണ്ടപ്പാ.
അങ്ങനെ കുട്ടിക്ക് ഈ ഒരാഴ്ചയില് രണ്ട് മൂന്നാല് വട്ടായി പനി കാര്യങ്ങളും. ഞാൻ പറയുന്നുണ്ട്
കൊറേ.
അത് കൊഞ്ചാണേ, നിങ്ങളെ കണ്ടിട്ട് കൊഞ്ചാണതേ. ആ എന്ത് ആ ചുണ്ടു പോകണ്ടില്ലേ ലിനു ലിനു വർത്താനം പറഞ്ഞ. ഏ ഉണ്ണിമോളൊന്നും പറയില്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെ. കാരണം ഈ ഉണ്ണിമോള് എന്നുള്ള പേരിട്ടത് നമ്മളെ യൂട്യൂബത്തെ നമ്മളെ പ്രേക്ഷകരാണ് അല്ലേ. ഉണ്ണിമോള് മുണ്ടിടില്ല, ഉണ്ണിമോള് ചിരിച്ചിട്ടില്ല. ആ വെളുത്തുള്ളി കഴിക്കണ്ട ശരിക്കേ. ഇതൊക്കെ ഞാൻ വേണം പഠിപ്പിച്ചു കൊടുക്കാം. മകാളി നാല് ദിവസം പടച്ചോനാണ് സത്യം. ഇവിടെ സുഖമില്ലാതെ കടന്നപ്പോ ഒരു ഭർത്താവിന്റെ സ്നേഹമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചോറ്, കഞ്ഞി, ഏ അതേപോലെ പിന്നെ മീൻ പൊരിച്ചതും, പിന്നെന്താ വെച്ചോ
കോഴിക്കറി.
കോഴിക്കറി, മീൻകറി,
കോഴിക്കറി. ആ ചമ്മന്തി എങ്ങനെയുണ്ട്? ഇപ്പൊ ഉണ്ടാക്കിയ ചമ്മന്തി ഏ അടിപൊളിയായിരുന്നേ?
അടിപൊളി.
ആ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാണ്ട് തള്ളക്ക് കൊടുത്തിട്ട്
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിങ്ങനെ അടിച്ച് പൊട്ടിക്കുക.
അതിന്റെ ഒന്നും ആവശ്യം ഇനിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ മാണിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ അങ്ങനെ പിന്നെ എന്തൊക്കെ പറഞ്ഞത്?
മീൻകറി, ചിക്കൻ കറി ഒക്കെ ഉണ്ടാക്കി.
ആ ഇതൊക്കെ ഉണ്ടാക്കി. ഇതാണ് ഭർത്താക്കന്മാരെ സ്നേഹം. അത് പെണ്ണുങ്ങൾ മനസ്സിലാക്കണം. ഏ കാരണം നമ്മളെ ഭാര്യമാര് എന്തേലും അസുഖമായി കടന്നു കഴിഞ്ഞാല്, കാരണം നമ്മക്ക് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കണത് ആരാണ്? നമ്മളെ ഭാര്യമാരല്ലേ. ഏ പിന്നെന്ത്
ആകെ പക്ഷെ നിങ്ങളാ ഈ പറയുന്നത്?
അന്റെ മോന്തായം കാണില്ല, അങ്ങോട്ട് തിരിയാവും നിൽക്ക്. ഏ പറ.
പറയ്.
അല്ലേ, നിങ്ങളാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചു.
പിന്നെ ആരാ പറയണ്ടേ ഇനി എനിക്ക്?
നല്ല എത്ര
ഏ എന്ത്?
ജീവിച്ചു എന്റെ അപ്പ കാണുന്നുണ്ട്.
ആ വീഡിയോ കാണുന്നത് ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞോ, നിങ്ങൾ കാര്യമാക്കൊന്നും വേണ്ട. ഏഹ് നിങ്ങളല്ല പിന്നെ വേറെ ആരെയും മരുവും പറയാ. അങ്ങനെ നമ്മള് അസുഖമായിട്ട് കടന്നു കഴിഞ്ഞാല് നമ്മളെ നോക്കേണ്ടത് ആരാണ്? നമ്മളെ ഭാര്യമാരും മക്കളും ഉണ്ടാക്കണം. അപ്പൊ ഓർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാല് ഓരോ പൊന്നുപോലെ നോക്കേണ്ട കടമ ആർക്കാ? ഞമ്മക്ക്. ചില മാപ്പിളാരുണ്ട്, അസുഖം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇഞ്ച പണി നോക്കി പോട്ടേന്ന് കരുതുന്ന മാപ്പിളാരുണ്ട്. അതൊന്നും ശരിയല്ല. നമ്മളെ ഇതൊക്കെ ചാടിക്കണ് നമ്മളെ പെണ്ണുങ്ങളൊക്കെ എന്തേലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പൊന്നുപോലെ ഓല് നോക്കിക്കഴിഞ്ഞാൽ ഞമ്മക്ക് എന്തേലും ഇതാവുമ്പോ എന്താട്ടും, ഓല് നമ്മളെ ശരിക്കും നോക്കും. തുമ്പി സത്യം. അങ്ങനെ എന്ത്
എന്താ ബിഗ് ബോസാ?
അല്ലല്ല,
വള്ളല്ലേ? ആ വള്ളമുണ്ട്. അപ്പൊ അങ്ങനെ ഐറിനേറ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. ഏ ഹോസ്പിറ്റലിൽ പോയി റാഹത്തായിട്ടാ വരുന്നില്ലടി.
പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാൻ പോക്കോട്
നിങ്ങളതിനങ്ങനല്ലേ?
ആ അപ്പോ വേറെ ഇനി അയറിക്ക് എന്തോ ഈ ഇതിനെ കുറിച്ച് കണ്ട് പറയാണ്ട്, അത് എന്താണെന്നില്ല ഒന്ന് കേൾക്കാം നമുക്ക്. പറയാം.
ലൈക്ക് ചെയ്യാം.
അതൊന്നും പറയണ്ട ചേച്ചി, ലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇല്ല കാര്യം പറയാം.
അതോ ഞങ്ങൾ
ഉം ഇജന്ന് സിയാദ് ഡോക്ടറോട് എന്തൊക്കെ പറഞ്ഞത്? കൊറേ വളവള പറഞ്ഞിരുന്നല്ലോ. ആ വീഡിയോ ഉണ്ട് തിരിയാ, അത് ഞാൻ ഇതില് പോടും. എന്തേ പറഞ്ഞത്? ഏ കണ്ണും വല്ല പെണ്ണെ ഇവള് ജെസ്സിയെ എന്തൊക്കെ പറഞ്ഞത് എനിക്കറിയോ?
ഞാൻ കേട്ടില്ലേ, ഞാൻ വന്നിട്ടില്ലല്ലോ.
ആ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടെ, എന്തൊക്കെയാണ് ഓള് പറഞ്ഞെന്നില്ല കേക്ക് തന്നെ വേണം. റിച്ചുവാ എന്താ തണിക്കലുമ്പോ താവളത്തിരിക്കണ കുത്തിരിക്കണേ? ഏ ഇജെന്താ ഇജെന്തൊന്നും ഉണ്ടാക്കണേ?
ഞാൻ വെള്ളം കുടിച്ചാണ്,
റെഡി.
ഏ ഏ ഇപ്പൊ യൂട്യൂബിനോടൊന്നും എനിക്കൊരു പ്രേമല്ലാതായി പോയോ?
വെള്ളം കുടിച്ചാണ്. ഉം.
ഇൻസ്റ്റാഗ്രാമിൽ ഏതായാലും ഇപ്പൊ വീഡിയോ ഇതൊന്നും ഇടാതെ നിൽക്കുന്നുണ്ട്.
ഉം.
എവിടെപ്പാ ചോറ് കഴിച്ചാനേ? ഇപ്പാനെ വിളിച്ചോണ്ടേ?
ഇപ്പൊ അമ്മായിന്റെ അരി പോയിക്കാം, അമ്മായിന്റെ അരി പോയിക്കാം, മാളമ്മായിന്റെ അടുത്ത്.
ഏ അമ്മായിൻ്റെ അടുത്ത് കേൾക്കുക. ഏ അപ്പൊ ചോറോ?
ചോറ് ചിലപ്പോ അവിടുന്ന് കഴിച്ചു, അല്ലേ ഇങ്ങോട്ട് വരുവാ വിളിച്ചു വിളിച്ചിട്ടില്ല.
അത് പറ്റൂല, ഇവിടുന്ന് ചോറ് കഴിച്ചാണ്. ഒന്ന് വിളിച്ചോക്കപ്പാപ്പാക്ക്. എടീ ഇത് കരീച്ചല്ലേ പെണ്ണേ, അത് നോട്ടം മറിച്ചിട്ടാ കരിഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ നോക്കത് കരീച്ചു കരീച്ചിക്ക കൽപ്പിച്ചോട്ടി കരീച്ചിക്ക.
ഞാനല്ല, നിങ്ങളല്ലേ ഇത് തീക്കിട്ട്,
അപ്പൊ ആരോട് കരീച്ച പറഞ്ഞു? ഞാൻ നല്ലവർക്ക് പൊളിച്ചു കഴിഞ്ഞില്ലേ, പൊള്ളിച്ച് ഇതാക്കിയത് കഴിഞ്ഞില്ലേ?
നിങ്ങളല്ലേ ഇത് തീ കൂട്ടി വെച്ചത്, ഞാനല്ല.
ഉമ്മേ അയച്ച് കരിഞ്ഞ ഭാഗം പറ്റൂലട്ടോ.
അത് ഇതായിട്ടൊന്നുമില്ല, മസാല ആയിരുന്നതേ. മസാല
പടച്ചോനെ, എന്ത് പറഞ്ഞാലും ന്യായമുണ്ടല്ലേ ഏറിയ.
മസാല ഞങ്ങൾ എരിഞ്ഞിക്കണതേ.
എന്റെ മെസ്സിനോട് മാത്രമേ
ഞാനെന്നാ
വിജയം വിജയം ഞങ്ങൾ നേടിയിരിക്കുന്നു.
ഞാൻ മുണ്ടട്ടോ.
എൻ്റെ അമ്മച്ചിനോടോ അജുക്കാക്കുനോടോ റന്നത്താത്താനോടോ?
നോ. Yes yes.
Yes yes. അതെന്താ അജുക്കാക്കൂനെ ഇഷ്ടമില്ലാത്തത്?
അജുക്കാക്കു കാട്ടും നിങ്ങളും കാട്ടും. അജുക്കാക്കുന്റെ വാർത്തല്ലേ നിങ്ങള്?
അതന്നെ.
എന്തത്ത്
അജുക്കാക്കുന്റെ വാർത്തല്ലേ നിങ്ങള്? വെണ്ണത്താത്തന്റെ വാർത്തല്ലേ അമ്മച്ചി?
ഈ പെണ്ണുണ്ട് അതും കരിച്ചു കണ്ടോളി. ഇതൊന്നും ഞാൻ നുണ പറയല്ലേ.
അത് കരിഞ്ഞിട്ടില്ല, കരിഞ്ഞിട്ടില്ല, കരിഞ്ഞിട്ടില്ല.
ഏ കരിഞ്ഞിക്കണ്.
കരഞ്ഞിട്ടില്ല.
ഉച്ചക്ക് ഒന്നര മണിയായി. ഇപ്പൊ എത്ര ടൈം റിച്ചോ?
ഇനി തിന്നോളി ഇവിടെ.
ഒന്നേ നാപ്പത്തേഴ്, ഒന്നേ നാപ്പത്തേഴ്.
ഏ ആ അപ്പൊ അങ്ങനെ ഉണ്ടാക്കുമ്പോ എന്താണ് കാരണം അരമണിക്കൂർ കൊണ്ടാണ് മീനും ഇതൊക്കെ ഉണ്ടാക്കിയത്.
നോക്ക്, ഞാൻ ഒരു പാട്ട് പാടും.
ആ
കരിമണി മാണിക്ക രാവുന്ന രാവുന്ന.
അത് അത് അനുമോള് പാടിയ പാട്ടാണ് അടിപൊളിയത്. അനുമോളെ ഡാൻസ് ഉണ്ടോ? ഇച്ച് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ പറഞ്ഞു, ആ പെൺകുട്ടി നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടല്ലോ പറയുന്നുണ്ട്. ഏ നല്ല ഉഷാറായിട്ട് കളിച്ചു, Kunjan കളിച്ചില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ നിങ്ങളതിന് മലയാളം നിക്കല്. അയിരിപ്പന്നെ
കുട്ടിക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഏഹ് ഇരുപത്തെട്ട് കെ ഫോളോവേഴ്സും ഉണ്ട്. പക്ഷെ കുട്ടി വീഡിയോ ഇടൂല. കുട്ടീനെ ഞാൻ എന്തേലും പറഞ്ഞാണ്ട് ഇങ്ങനെ വീഡിയോ ഇടിയിപ്പിച്ചണം അല്ലേ കുട്ടിയെ?
യെസ് മോളെ.
എന്താ അതൊക്കെ താല്പര്യമല്ല? ഓ
അയറിയേ, അനക്ക് കഞ്ഞി വേണോ ചോറ് വേണോ?
എന്താ? ക- കഞ്ഞി.
കഞ്ഞി ഉണക്കമീനോ അതോ ചോറ് ഉണക്കമീനോ?
ഉം. ചോറ് കഞ്ഞി.
ചോറ്.
ഇത് കഞ്ഞി.
ആടി, എനിക്ക് കഞ്ഞി തന്നെയാണ് വാങ്ങിത്തന്നെ.
ഇതൊന്നും വേണ്ട, മഴ കുറച്ച് കഴിഞ്ഞുണ്ട്.
ആ പൊറോട്ട.
ആ എന്തേ ഇജ്ജ് പൊറാട്ട നിൽക്കും തക്കാളിക്കറി. കാരണം എല്ലാരും പറയും ഞങ്ങൾ ഭയങ്കര സ്റ്റാൻഡേർഡ് വലിയ വലിയ സംഭവങ്ങളാണ് തിന്നത്. തക്കാളിക്കറി, ഉണക്കമീന്, മീൻ പൊരിച്ചത്, ഇതൊക്കെയാണ് ഞങ്ങൾ തിന്നണ സാധനങ്ങൾ. അല്ലാതെ ഞങ്ങള് ഏ ഞമ്മള്
ആരുന്നത് ആരുന്നത്? ഞാനും അയറി തിന്നു ഉണക്കമീൻ.
നിങ്ങളാരും അടുക്കളയിൽ തിന്നൂല.
എന്താ അറിയില്ലല്ലോ.
അത് ചെന്താ അങ്ങനെ പറയണടി?
നിങ്ങൾ തിന്നലില്ലല്ലോ, സത്യല്ലേ?
മീൻ മീൻ കരിഞ്ഞിക്കണം. ഈ മീനിക്കുള്ള മസാല കൂട്ടിയതാരാ?
ഞാന്.
സത്യം പറഞ്ഞ.
നിങ്ങള് ഉള്ളി ചതച്ചോ? ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ഞാനിട്ടു.
ഇവിടെ സാധാരണ ആരാണ് ഉണ്ടാക്കല്?
ഇമ്മയും പിന്നെ ഉമ്മാക്ക് വെച്ചതാവുമ്പോ.
ഉമ്മാക്ക് എപ്പോഴും വെജാതാവുമ്പോഴാണല്ലോ ഇപ്പം ഉണ്ടാക്കല്. എപ്പോഴും വെജാതാക്കലല്ലേ?
എന്താ പിന്നെ രണ്ട് ദിവസം ഉണ്ടാക്കി. അല്ലാ അല്ലാ, രണ്ട് ദിവസം ഉണ്ടാക്കിയ കണക്കാണ് റബ്ബേ ഈ പണി.
രണ്ട് ദിവസം ഉണ്ടാക്കിയാ പോരെ?
എന്നാലും അൽഹംദുലില്ലാ, രണ്ട് ദിവസം ഉണ്ടാക്കി തന്നു.
ആ, ചില മാപ്പിളാർ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവോ?
ഉണ്ടാക്കി കൊടുക്കണവരൊക്കെ ഉണ്ട്.
ഏ ഞാൻ പറഞ്ഞ സ്നേഹമുള്ള ഭർത്താവാണ്, അത് മനസ്സിലാക്കണ ജാതിയം. ഇന്നത്തെ പ്ലേറ്റൊക്കെ ഇപ്പൊ തന്നെ പിടിച്ചാണ്ട് എടുക്കണ നീർച്ചക്കുവ.
മാ ഓള് പൈച്ചിക്കണേ. രണ്ട് മണി.
ആ പൈസ പിന്നെ മാനോ നീച്ചാ
ഇമ്മ
നീച്ച്
പറയൂ.
ഒന്നും പറയല്ല. അങ്ങനെ
ബാഗ് കാണുന്നുണ്ടാവും.
ഇത് കരിഞ്ഞിക്കണ അകത്ത് തിന്നണ്ട, തിന്നണ്ട, അത് ഒഴിവായിക്കോ.
എന്ത് ആ കരി കരിച്ചിക്ക കൽപ്പിച്ചൂട്ടി കരിച്ചിക്ക.
ഇങ്ങനെ ഇവിടെ കഴിഞ്ഞതാണ് പറഞ്ഞേ.
ഉം
അല്ല, അത് അത് വേണ്ട, അത് വേണ്ട, ആരും കഴിക്കണ്ടത്.
കരിഞ്ഞിട്ടില്ല. കഴിക്കണ്ടെങ്കി കഴിക്കണ്ട.
ഓ കഴിച്ചണ്ട, ഞാൻ കഴിച്ചോണ്ട്.
ആ, അതാണ്.
ഞാൻ എന്തായാലും തിന്നൂല, ഞാൻ കുറച്ചുണ്ടോ.
ഏതായാലും കുട്ടിന്റെ പനിയൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞ.
ഇത് എന്റെ കുട്ടന്റെ പനിയൊക്കെ മാറാൻ വേണ്ടി.
ഏത് കുട്ടിന്റെ? അനക്ക് കുട്ടിന്റെ
ആ, ഇത് ഇതാ കുട്ടി.
ഉം രണ്ടുട്ടാളല്ലേ?
അന്റെ കുട്ടി തന്നെ
ആ.
വാ.
അപ്പൊ പൊന്നു മക്കളെ, മാണിക്കക്കല്ലാണ് പുകലാണ്. ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും. പൊന്നാ മാണിക്കക്കല്ലാണ്, ഇഞ്ച മാണിക്കക്കല്ലാണ്, ഇഞ്ച മാണിക്കക്കല്ലാണ്.
മതി. എന്റെ പിള്ളേരെ.
എങ്ങനെ ചിരിച്ചത്?
എനിക്ക് എഴുപത് ഫോളോവേഴ്സ് ആയി.
എഴുപതോ? എഴുപത് കെ ഫോളോവേഴ്സ് ആയ കുട്ടിക്ക്. അപ്പൊ ഇനി എന്താ പറയണേ? നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോട് എന്താ പറയല്ലേ?
Thanks അല്ലേ?
എല്ലാരും ഇനിയും ഫോളോ ചെയ്യണം പറയടാ.
അയാള് ഇനി ഫോളോ ചെയ്യണം.
നല്ല നല്ല വീഡിയോ ആയിട്ട് ഐറിക്കുട്ടി പാത്ത് വരൂല്ലേ?
ഉം.
എങ്ങനെ?
നല്ല നല്ല വീഡിയോ ആയിട്ട് ആയത് പാട്ട്.
അച്ഛനായിട്ടില്ല അമ്പടാണ്.